ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് flaxseed പറാത്തയാണ്. നമ്മൾ ഡെയിലി ഇപ്പോൾ flaxseed ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കാറുണ്ട്. റോസ്റ്റ് ചെയ്ത flaxseed പൊടിച്ച് വെച്ചിട്ട് നമ്മൾ കുട്ടികൾക്കും കൊടുക്കാറുണ്ട്. ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് flaxseed കൊണ്ടുണ്ടാക്കുന്നൊരു പറാത്തയാണ്. നല്ല സോഫ്റ്റും ക്രിസ്പിയുമായിട്ടുള്ള പറാത്തയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദ ചേർക്കുക. paratha ഉണ്ടാക്കാൻ മൈദയാണ് നല്ലത്. ഇതിലേക്ക് ടേസ്റ്റിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 1/3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് മൈദക്കാണ് 1/3 കപ്പ് വെള്ളം ചേർത്തത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയെല്ലാം നല്ലതുപോലെ നനഞ്ഞതിന് ശേഷം കൈകൊണ്ട് ഇതൊന്ന് നന്നായിട്ട് തേച്ച് കുഴച്ചെടുക്കാം. പൂരി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ആ അയവിലാണ് നമ്മളിത് തേച്ച് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു ഒട്ടുന്ന പരുവത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒട്ടൽ മാറാൻ വേണ്ടിയിട്ട് ഒരല്പം മാവ് ചേർത്ത് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ച് നല്ല സ്മൂത്തായിട്ടുള്ള ദോ ആവുന്നത് വരെ തേച്ച് കുഴക്കുക. ഇപ്പോൾ മാവ് പാകമായിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് അല്പം എണ്ണ തടവിയതിന് ശേഷം 1 മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ മാവ് നല്ല സ്മൂത്തും നല്ല സോഫ്റ്റുമാവും. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിത് തുറന്നെടുക്കുന്നത്. മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. കൈ വെക്കുന്നത് അറിയുന്നതേയില്ല, അത്രയ്ക്ക് സോഫ്റ്റായിട്ടുണ്ട്. വെണ്ണയിൽ തൊടുന്നത് പോലെ അത്രയ്ക്ക് സോഫ്റ്റാണ് ഈ മാവ്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കാം. ഞാൻ 3 പറാത്തക്കുള്ള ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഉണക്കപ്പൊടി തൂവിയിട്ട് ഓരോ ഉരുളയും പറാത്തയ്ക്ക് ഉണ്ടാക്കുന്നത് പോലെ പരത്തിയെടുക്കാം. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ അല്പം മൈദ തൂവിയതിന് ശേഷം ഒരു ഉരുളയെ വെച്ച് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ബാക്കിയുള്ള മാവ് കവർ ചെയ്ത് വെക്കുക, ഡ്രൈ ആയി പോകാതിരിക്കാനായിട്ട്. പരത്തുമ്പോൾ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മാവ് തൂവി കൊടുക്കാം. നന്നായി പരത്തുക. നമുക്ക് എത്രത്തോളം നേരിയതായി പരത്താൻ പറ്റുമോ അത്രത്തോളം പരത്തിയെടുക്കുക. സ്ക്വയർ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തുക. നന്നായി പരത്തിയതിന് ശേഷം ഇതിൻ്റെ പുറത്ത് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. നന്നായിട്ട് ഓയിൽ തടവുക. ഇനി ഇതിലേക്ക് കുറച്ച് മൈദ തൂവി കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഈ റോസ്റ്റ് ചെയ്ത flaxseed, അതൊന്ന് വിതറി കൊടുക്കാം. എല്ലായിടത്തും നമുക്ക് എത്രമാത്രം വേണോ അത്രയ്ക്കും നമുക്ക് വിതറി കൊടുക്കാം. അതിനുശേഷം ഒരു സൈഡിൽ നിന്ന് നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്യാം. അരികിൽ നിന്നൊക്കെ വലിച്ച് നമുക്ക് ഷേപ്പ് ചെയ്യാം. ഇനി ആ ഭാഗത്ത് നമുക്ക് കുറച്ച് ഓയിലിട്ട് കൊടുക്കാം. എന്നിട്ട് ബ്രഷ് കൊണ്ട് ഒന്ന് എല്ലായിടത്തോട്ടും ആക്കുക.
അതിനുശേഷം കുറച്ച് മൈദ തൂവി കൊടുക്കാം. അതിൻ്റെ പുറത്ത് flaxseed ഇട്ട് കൊടുക്കാം. ഇനി മറ്റേ അരികിൽ നിന്നും നമുക്കിതൊന്ന് കവർ ചെയ്യാം. അരികിൽ നിന്നൊക്കെ നമുക്ക് വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീട്ടി വയ്ക്കാം. ഇനി ഇതിൻ്റെ പുറത്തും ഓയിൽ ഇട്ട് കൊടുത്തിട്ടൊന്ന് ബ്രഷ് ചെയ്യാം. നേരത്തെ ചെയ്ത പോലെ തന്നെ എല്ലാം ചെയ്യാം. കുറച്ച് മാവ് തൂവി കൊടുക്കാം. വേണമെങ്കിൽ ഇതിൻ്റെ പുറത്ത് flaxseed തൂവി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ചെയ്യണത് ലെയേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ലെയർ കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരറ്റത്തുനിന്ന് മടക്കിയതിന് ശേഷം അവിടെയും ഓയിൽ അപ്ലൈ ചെയ്ത് പൊടി തൂവി കൊടുക്കുക. അതിനുശേഷം മറ്റേ സൈഡിൽ നിന്നും മടക്കിയെടുക്കുക. ഇതുപോലെ സ്ക്വയർ രൂപത്തിൽ ഫോൾഡ് ചെയ്തെടുക്കുക. ഇനി ഒരു ട്രേയിൽ കുറച്ചല്പം മാവ് തൂവിയതിന് ശേഷം ഈ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന paratha എടുത്ത് വെച്ച് കൊടുക്കാം. ട്രേ ഇല്ലെങ്കിൽ പരന്ന പാത്രത്തിലായാലും നമുക്കിങ്ങനെ പൊടി തൂവി വെച്ച് കൊടുക്കാം. മാവ് തൂവുന്നത് ഈ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒരു പ്ലാസ്റ്റിക് കൊണ്ടോ അല്ലെങ്കിൽ നനഞ്ഞ തുണി കൊണ്ടോ ഒന്ന് കവർ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും പരത്തിയെടുക്കാം. നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ മാവ് തൂവിയതിന് ശേഷം പരത്തിയെടുക്കാം. എത്രമാത്രം നേരിയതാക്കാൻ പറ്റുമോ അത്രത്തോളം നേരിയതാക്കുക. അതിനുശേഷം ഓയിൽ അപ്ലൈ ചെയ്യുക. ഡസ്റ്റ് ചെയ്തതിന് ശേഷം റോസ്റ്റഡ് flaxseed ഇടുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫോൾഡ് ചെയ്യാം. ഓരോ പ്രാവശ്യം ഫോൾഡ് ചെയ്യുമ്പോഴും നമ്മൾ എണ്ണയും ഡസ്റ്റും ചെയ്യേണ്ട ആവശ്യമുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ലെയർ കിട്ടില്ല. ഇതിപ്പോൾ അവസാനത്തെ പരാത്തയാണ് ഞാനിപ്പോൾ ഫോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞാൻ റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നില്ല. നേരത്തെ ചെയ്തതുപോലെ എണ്ണയും ഡസ്റ്റും ചെയ്തിട്ട് വേണം നമ്മൾ flaxseed ഇടാനായിട്ട്. ഇപ്പം മൂന്നെണ്ണവും റെഡി ആയിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടൊന്ന് കവർ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി പരത്തി വെച്ചത് ഓരോന്നും നമുക്ക് വീണ്ടും പരത്തിയെടുക്കണം. കൗണ്ടർ ടോപ്പിൽ അല്പം മാവ് തൂവിയതിന് ശേഷം ആദ്യം പരത്തിയ paratha എടുത്ത് വീണ്ടും പരത്തിയെടുക്കാം. ഒത്തിരി പ്രഷർ കൊടുത്ത് പരത്തരുത്, വളരെ സോഫ്റ്റായിട്ട് ഒന്ന് പരത്തിയെടുക്കുക. അതുപോലെ കൂടുതൽ നേരിയതായിട്ട് പരത്തുകയും ചെയ്യരുത്. ദാ ഇപ്പോൾ ഒരെണ്ണം റെഡിയായിട്ടുണ്ട്. നമ്മൾ ആദ്യം ഫോൾഡ് ചെയ്ത് വെച്ച പരാത്തയാണ് ഇപ്പോൾ രണ്ടാമതും പരത്തിയെടുത്തത്. ഇപ്പോൾ ഒരെണ്ണം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ പാനിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം.
ഇവിടെ ഞാനൊരു ദോശത്തവ ചൂടാക്കിയിട്ടിരിക്കുകയാണ്. ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നിങ്ങൾക്ക് എത്രമാത്രം വേണോ അത്രയും ചേർക്കുക. ഞാനിപ്പോൾ വളരെ കുറച്ച് എണ്ണയിലാണ് ഇതുണ്ടാക്കുന്നത്. കൂടുതൽ എണ്ണ ചേർത്താൽ പറാത്തയ്ക്ക് നല്ല സോഫ്റ്റ്നെസ്സും ഉണ്ടാവും, നല്ലതുപോലെ പൊങ്ങി വരികയും ചെയ്യും. മീഡിയം ഹീറ്റിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ പുറത്ത് കുറച്ച് എണ്ണ തടവിയതിന് ശേഷം തിരിച്ചിടാം. തിരിച്ചിട്ടതിന് ശേഷം പതിയെ ഇതൊന്ന് പൊങ്ങി വരും. ആ സമയത്ത് വീണ്ടും തിരിച്ചിടാം. അപ്പോൾ അടുത്ത സൈഡും ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. ഇതിലേക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ എണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി താഴെ ഭാഗം കൂടി നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് പാനിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ flaxseed paratha ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ അവസാനത്തെ flaxseed പറാത്തയാണിത്. അതും റെഡിയായിട്ടിരിക്കുകയാണ്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം 3 പറാത്തയും റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് മാവ് കുഴച്ചെടുത്തിട്ട് ഫ്ലാക്സീഡും എടുക്കുക. ഞാനിപ്പോൾ 1.5 ടീസ്പൂൺ ഫ്ലാക്സീഡാണ് ഈ മൂന്നെണ്ണത്തിൽ ചേർത്തിരിക്കുന്നത്. അത് റോസ്റ്റ് ചെയ്ത ഫ്ലാക്സീഡാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് വെറുതെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഉള്ളിലെ ലെയറൊക്കെ നമുക്ക് നന്നായിട്ട് കാണാം. വെറുതെ paratha ഉണ്ടാക്കാനാണെങ്കിലും ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊറോട്ടയിലും വളരെ ക്രിസ്പിയും സോഫ്റ്റുമാണിത്. വറുത്ത flaxseed കഴിക്കുമ്പോഴേക്കും നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഫ്ലാക്സീഡൊക്കെ നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് കഴിച്ചാൽ എത്ര കഴിച്ചാലും മതിയാവില്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ രാവിലെ കറിയൊന്നുമില്ലാതെ കഴിക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.